ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nipah മരണവുമായി ബന്ധപ്പെട്ട് പനി ബാധിതരെ കണ്ടെത്തുന്നതിനുള്ള തിരുവാലി പഞ്ചായത്ത് പരിധിയിലെ സർവേ പൂർത്തിയായി. മൂന്നാം ദിവസമായ ഇന്ന് എട്ട് ടീമുകൾ ചേർന്ന് നൂറ്റി പത്ത് വീടുകളിലാണ് സർവേ നടത്തിയത്. ഇന്ന് പരിശോധനയ്ക്ക് അയച്ച അഞ്ച് ടെസ്റ്റുകളുടെ ഫലമാണ് ഇനി അറിയാനുള്ളത്.
തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് സ്വദേശിയും ബംഗളൂരുവിൽ വിദ്യാർത്ഥിയുമായ ഇരുപത്തിനാലുകാരൻ കഴിഞ്ഞ ഒൻപതിന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. നിപ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് സ്രവ സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. കോഴിക്കോട്ട് നടത്തിയ പരിശോധനയിലാണ് നിപ പോസിറ്റീവ് എന്ന ഫലം ആദ്യം വന്നത്. തുടർന്ന് സ്ഥിരീകരണത്തിനായി പൂനെ എൻ ഐ വിയിലേക്ക് സാമ്പിൾ അയക്കുകയായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനായിരുന്നു ബംഗളൂരുവിൽ നിന്ന് യുവാവ് നാട്ടിലെത്തിയത്. നിപ ബാധിച്ചു കഴിഞ്ഞാൽ ഏഴ് മുതൽ ഒൻപത് ദിവസങ്ങളിലായാണ് തീവ്ര രോഗലക്ഷണങ്ങൾ കാണിക്കുക. കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ ആരോഗ്യ പ്രവർത്തകരെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് കണ്ടെയ്ൻമെന്റ് സോണുകളിലെ വീടുകളിലെത്തി പനിയോ മറ്റു രോഗലക്ഷണങ്ങളോ ഉള്ളവരെ കണ്ടെത്താനായി മാസ് സർവേ തുടങ്ങിയത്. ആരോഗ്യ പ്രവർത്തകർ, അങ്കണവാടി വർക്കർമാർ തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് സർവേ നടത്തിയത്. മൂന്ന് ദിവസങ്ങളിലായി നടത്തിയ സർവേ ഇന്ന് ഉച്ചയോടെയാണ് തിരുവാലി പഞ്ചായത്തിൽ പൂർത്തിയായത്.
തിരുവാലി പഞ്ചായത്തിലുണ്ടായിട്ടുള്ള നിപ്പയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പനി സർവേ ഇന്ന് മൂന്നാം ദിവസം ബാക്കിയുള്ള നൂറ്റിപ്പത്ത് വീടുകളിലും സർവേ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള ഇരുപത്തിനാല് വളണ്ടിയർമാർ എട്ട് ടീമുകളായിട്ട് പോയിട്ടുണ്ട്. എന്തായാലും പുതിയ റിപ്പോർട്ടുകളൊന്നും ലഭിച്ചിട്ടില്ല. നിലവിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ പഞ്ചായത്തുകളിലെ പതിനാറ് കേസുകളാണ് ടെസ്റ്റിന് അയച്ചിട്ടുള്ളത്. അതിൽ ഇന്നലെ വന്ന റിസൾട്ടിൽ പതിനൊന്ന് ടെസ്റ്റും നെഗറ്റീവാണ്. ഇനി ഇന്നലെ അയച്ച നാലെണ്ണവും ഇന്ന് അയച്ച ഒന്നും ഉൾപ്പെടെ അഞ്ച് ടെസ്റ്റുകളുടെ റിസൾട്ട് വരാനിരിക്കുന്നുണ്ട്. എന്തായാലും ആശ്വാസകരമായ റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിലെ നിശ്ചയിക്കപ്പെട്ട മുഴുവൻ വാർഡുകളിലും സർവേ പൂർത്തിയാക്കാൻ എല്ലാ ആരോഗ്യ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും സഹകരിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഇന്ന് എന്തായാലും സർവേ പൂർത്തിയാക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
അതേസമയം മൂന്നാം ദിനത്തിൽ തിരുവാലി പഞ്ചായത്തിലെ സർവേക്കിടെ പനി കേസുകൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.